കൊല്ലത്ത് ബാധ ഒഴിപ്പിക്കാനെത്തിയ പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രിക്കായി അന്വേഷണം നടക്കുകയാണ്. കുട്ടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. ജോത്സ്യനെതിരെ Puthur police POCSO case register ചെയ്തിരുന്നു. ഷമീർ വിവരങ്ങളുമായിട്ടുണ്ട്. ഷമീറെ, എങ്ങനെയാണ് ഈ അന്വേഷണം? ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ പോലീസിന്?
ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു കൃത്യം നടത്തിയത്. ഈ പെൺകുട്ടിയെ ബാധ ഒഴിപ്പിക്കാനായി ഒരു മുറിയിലേക്ക് കയറ്റുകയും പിന്നീട് ഈ പെൺകുട്ടിയെ കടന്നു പിടിക്കുകയും ചെയ്തു. ഇതിനുശേഷം പെൺകുട്ടിയുടെ നിലവിളി കേട്ടെത്തിയ ആളുകളാണ് ഇയാൾ മറ്റൊരു വഴിയിലൂടെ കടന്ന് ഇയാളുടെ വാഹനവുമായി കടന്നു കളഞ്ഞത്. ഇതിനുശേഷം പുത്തൂർ പോലീസ് രാത്രി മുഴുവനും ആ അന്വേഷണം നടത്തിയെങ്കിലും ഈ മുരാരി തന്ത്രിയെ കണ്ടെത്താനായിട്ടില്ല. എന്തായാലും സംഭവത്തിൽ ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഇന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ പോലീസ് രേഖപ്പെടുത്തും. ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ആ സേതുലക്ഷ്മി.
ഓക്കെ ഷമീറെ, ശരി, എത്രയും വേഗം ഈ പിടികൂടട്ടെ ഇയാളെയൊക്കെ.